ഇതിലെ എല്ലാവരും പറയുന്നത്, ഇപ്പം ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോഴും എനിക്ക് കണ്ടപ്പോഴും തോന്നി മേക്കിംഗ് അടിപൊളിയാണ്, ഇതിലെ കോസ്റ്റ്യൂംസ് ആയാലും മ്യൂസിക് ആയാലും എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഒരു ശക്തമായിട്ടുള്ളൊരു തിരക്കഥയുടെ ഒരു അഭാവം ഈ സിനിമയിലുണ്ടെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് പല വിമർശനങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇപ്പോൾ ലോങ് ഷോട്ട് ആയാലും എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഒരു സ്ലോ ഫേസിൽ അങ്ങനെ പോയി. അപ്പോൾ അതിൽ എന്താണ് പറയുക ഈ തിരക്കഥയെക്കുറിച്ചും? സാർ എന്തെങ്കിലും മാറ്റം വരുത്താനായിട്ട് ഇനി അടുത്ത സിനിമയിൽ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല. അതായത് തിരക്കഥ, തിരക്കഥയുടെ രൂപം, ഇപ്പോൾ ഉള്ള രൂപം നമ്മൾ വളരെ കാലം ഇരുന്ന് രൂപപ്പെടുത്തിയത് തന്നെയാണ്. തിരക്കഥയുടെ രൂപം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സഞ്ചരിക്കുന്ന ഒരു ജിപ്സി സംഘം, ജിപ്സി യോദ്ധാവിന്റെ വഴിയിലേക്ക് നമ്മൾ കയറുകയാണ് audience. That is how it starts. അതായത് അയാള് ഒരുപാട് കാലമായിട്ട് ഒരു യോദ്ധാവായിട്ട് സഞ്ചരിച്ച് ഒരു അടിവാരത്തൂർ എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് നമ്മൾ അയാളെ കാണുന്നത്, ഓഡിയൻസ്. അവിടെ നിന്ന് അയാൾ പോകുന്ന ഓരോ ജേണിയിലും ഓഡിയൻസ് കൂടെയുണ്ട്. അയാൾ കാണുന്ന ഓരോരുത്തരെയും നമ്മളപ്പോൾ പരിചയപ്പെടുന്നുണ്ട്. അതാണ് തിരക്കഥയുടെ രൂപം. പിന്നെ നമ്മൾ ഇതിനൊരു എപ്പിസോഡിക്കൽ നേച്ചർ ഉണ്ട് കഥ പറച്ചിലിന്. അപ്പൊ അത് നമ്മൾ കണ്ടു പരിചയിച്ച തിരക്കഥയുടെ രൂപമല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതാവണമെന്ന് എന്തുകൊണ്ട് വാശി പിടിക്കുന്നു? അതൊരു പുതിയ അപ്രോച്ച് ആയിക്കൂടെ? കഥ പറയാൻ നരേറ്റീവിന് ഏതെല്ലാം രൂപങ്ങൾ എടുക്കാം നമുക്ക്? എങ്ങനെയാണ് ഫ്ലാഷ് ബാക്സ് സിനിമയിൽ വന്നത്? എങ്ങനെയാണ് ഫ്ലാഷ് ഫോർവേഡ്സ് സിനിമയിൽ വന്നത്? എങ്ങനെയാണ് ജംപ് കട്ട്സ് സിനിമയിൽ വന്നത്? ഇതെല്ലാം ഓരോ കാലത്തായിട്ട് ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത രീതികളാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ നരേറ്റീവിനെ ഞാൻ കാണുന്നത്. സിനിമ യുടെ വേൾഡ് ബിൽഡിംഗ് ആദ്യത്തെ 20 25 മിനിറ്റിലെ വേൾഡ് ബിൽഡിങ്ങിന് ശേഷം ഇയാളോടൊപ്പം സഞ്ചരിക്കുന്ന ഓരോ സ്ഥലത്തും സിനിമ വലുതാവുന്നുണ്ട്, കഥാപാത്രങ്ങൾ വലുതാവുന്നുണ്ട്, പുതിയ ഇവന്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം കടന്ന് സിനിമയിലെ ഏറ്റവും വലിയ സീക്വൻസ് ആയിട്ടുള്ള മലൈക്കോട്ടൈ വാർ സീക്വൻസ് കഴിഞ്ഞ് നിൽക്കുന്ന യോദ്ധാവിന് ഇനി എൻ്റെ മുമ്പിൽ എന്താണെന്നുള്ള ക്വസ്റ്റ്യനിലാണ് നിൽക്കുന്ന അയാൾ. പക്ഷേ അതിന്റെ തുടർച്ച എന്ന് പറയുന്നത് മുന്നിൽ വന്നു നിൽക്കുന്ന പർവ്വതം പോലെയുള്ള ഒരു മല്ലനല്ല ഇയാൾക്ക് ബീറ്റ് ചെയ്യാനുള്ളത്. അത് സ്വന്തം മനസ്സിനെ തന്നെയാണ്. ഇതാണ് നമ്മുടെ കഥയുടെ തിരക്കഥയുടെ രൂപം. ഇത് ഞാൻ എങ്ങനെ പറയണം, ഏത് എവിടെ വെക്കണം എന്നുള്ളത് പൂർണ്ണമായും ഞാൻ എടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പൊ അത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതില്ല കാണുന്ന ഒരാൾക്ക്. പക്ഷെ അതാണ് ശരിയെന്ന് അവർ വാദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനോട് യോജിക്കാൻ പറ്റും.
ഈ ലിജോ ചേട്ടാ, ഇപ്പോഴും ഇതിനകത്ത് വരുന്ന കമന്റുകൾ, ഇപ്പം ലിജോ ചേട്ടന്റെ ലൈവ് പോകുമ്പോൾ ഉള്ള കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ആ ആ
ഞാൻ അതാണ് ഇപ്പൊ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അത് ലാലേട്ടൻ അന്ന് അയോധ്യയിലേക്ക് പോയില്ല, അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നു.
ആ
ഉറപ്പായിട്ടും ഈ സിനിമയ്ക്കെതിരെ അല്ല, ഞാനിപ്പോ ഇത് കമന്റ് കണ്ടോന്ന് ജസ്റ്റ് ചോദിക്കണം. ഇപ്പോഴും വരുന്ന കമന്റ് ഇത് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയെ പരാജയപ്പെടുത്തുന്നതാണ് കമന്റുകൾ വരുന്നത്.
അപ്പൊ അങ്ങനെ ഒരാൾ
അല്ല, തീർച്ചയായിട്ടും ആ കമന്റുകൾ കണ്ടോന്ന് ഞാൻ പറഞ്ഞു.
കമന്റ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അതിനെതിരെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അത് ശരിയല്ല എന്ന് തന്നെയാണ്.
അത്തരം രീതിക്ക് കമന്റുകൾ വരുന്നു.
അത് ലാലേട്ടനെ ടാർഗറ്റ് ചെയ്താലും എന്നെ ടാർഗറ്റ് ചെയ്താലും ഏതൊരു സിനിമയെ ടാർഗറ്റ് ചെയ്താലും അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതൊരു പർട്ടിക്കുലർ കാര്യത്തിന്റെ പേരിലാവരുത്. ഇത് നമ്മള് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു നടൻ അയാളുടെ 1.5 വർഷം എടുത്ത് ഫിസിക്കലിയും മെന്റലിയും എടുത്തിട്ടുള്ളൊരു എഫേർട്ടിന്റെ റിസൾട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അത് ഇതുപോലൊരു സിനിമ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. അപ്പൊ അത് കാണാതെ പോരുത് ആൾക്കാർ. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ സില്ലി ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.